ഈയിടയ്ക്ക് റമദാൻ മാസത്തിൽ മുസ്ലിമായ ഒരു യുവതി നിക്കാഹ് ഉറപ്പിച്ചതോടുകൂടി കാമുകനായ രണ്ട് ഭാര്യമാരുള്ള 45ഓളം വയസ്സുള്ള ഒരു വ്യക്തിയുടെ കൂടെ ഇറങ്ങിപ്പോയി അമ്പലത്തിൽ പോയി താലി കെട്ടി എന്നുള്ള വാർത്ത വളരെ വലിയ രീതിയിൽ തന്നെ വൈറലായിരുന്നു. പക്ഷേ അതൊന്നും സത്യമല്ല എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ആ യുവാവും യുവതിയും രംഗത്ത് വന്നിട്ടുള്ളത്. ഈ യുവതി തൻ്റെ വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളടക്കം എടുത്തുകൊണ്ടാണ് ഇയാളുടെ കൂടെ ഒളിച്ചോടിപ്പോയതെന്നും ഇയാൾക്ക് രണ്ട് ഭാര്യമാർ ആദ്യം തന്നെ ഉണ്ടെന്നും 45ഓളം വയസ്സുണ്ടെന്നുമൊക്കെയാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. അതിനെ തുടർന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നതും. ഇവരുടെ വാക്കുകൾ എന്തെന്നാൽ, ഞങ്ങൾ ഒരിക്കലും അമ്പലത്തിൽ പോയല്ല വിവാഹം കഴിച്ചത്. എനിക്ക് 45 വയസ്സൊന്നുമല്ല ഉള്ളത്. ഞാൻ രണ്ട് വിവാഹം കഴിച്ചിട്ടില്ല എന്നതും ഈ പെൺകുട്ടി തൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ യാതൊരു സ്വർണ്ണാഭരണങ്ങളും മറ്റും എടുത്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇവർ തുറന്നു പറയുന്നത്. ഇത്തരത്തിൽ അപവാദ പ്രചാരണമുണ്ടാക്കുന്നവർക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് ഇവർ ഇതിലൂടെ ഉണർത്തുന്നത്. വേറെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, ഇവർ പറയുന്നത് തങ്ങൾ രണ്ടു പേരും തങ്ങൾ വിശ്വസിക്കുന്ന മതത്തിൽ തന്നെയാണുള്ളതെന്നും ദിയ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ മതം മാറ്റിയിട്ടില്ല എന്നുള്ളതും ഇവർ ഇതിലൂടെ തുറന്ന് വ്യക്തമാക്കുന്നുണ്ട്. മതം മാറാത്തതും മറ്റും ഒരു കുഴപ്പമായി ഞാൻ കണക്കാക്കുന്നില്ല. കാരണം നിങ്ങൾ മതത്തിൻ്റെ കഥയാണ് പറയുന്നത്. നിങ്ങൾ മതത്തിലുള്ളവരായതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നതും. മതം എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അതിനർത്ഥം അഭിപ്രായം എന്ന് മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായമാണ് കാണിക്കുന്നത്, നിങ്ങളുടെ മതമാണത്. അങ്ങനെ പലർക്കും പലതരത്തിലുള്ള മതങ്ങളുണ്ട്. ചിലർക്ക് അത് തുമ്മതമെന്നും പറയും, മറ്റുള്ളവർ സമ്മതമെന്നും പറയും. ദീനതല്ല, ദീൻ ആദർശമാണ്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും നിലപാടിൽ ഉറച്ചുനിന്ന് ജീവിക്കുന്നവനാണ് ദീനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിലൊന്നും ഒരിക്കലും നീ ഉൾപ്പെട്ടിട്ടില്ല. അങ്ങനെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നീ ഈ അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു. പോറ്റ് നോറ്റ് വളർത്തിയ സ്വന്തം മാതാപിതാക്കളെയും മറന്ന് മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോകാനുള്ള മനസ്സുണ്ടാവുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് വ്യക്തമായി മനസ്സിലാക്കാം. എന്തായാലും ഇവരുടെ ആ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങളെല്ലാവരും ആ ഒരു രീതിയിലുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിനകത്ത് നിൽക്കാമെന്നുള്ള ലെവലിലും അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് കൈപിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആൾക്ക് അറിയില്ല. നിങ്ങൾക്കെല്ലാം അറിയുന്ന ആൾക്കാർക്ക് ആ മഠത്തിനെ കുറിച്ച് അന്വേഷിച്ച് അറിയാം. അവിടെ എല്ലാവർക്കും പ്രവേശനമുള്ള സ്ഥലമാണ്. അല്ലാണ്ട് ഇവളെ കാസ്റ്റ് മാറ്റാൻ നിന്നിട്ട് ഞാൻ കൊണ്ട് മാറാൻ നിന്നിട്ട് നമ്മൾ രണ്ടാളും അന്ന് ഒന്ന് വിശ്വസിക്കുന്ന മതത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടാളുള്ളത്. പിന്നെ അവിടുന്ന് കഴിഞ്ഞ് അവിടുന്ന് കോർപ്പറേഷൻ തന്നെ, കോഴിക്കോട് കോർപ്പറേഷൻ തന്നെ 1-ാം തീയതിയാണ് കല്യാണം കഴിക്കുന്നത്. 1-ാം തീയതി കഴിച്ചിട്ട് അവിടെ നിന്നുള്ള കോർപ്പറേഷൻ തന്നെ നമ്മൾ ഈ മഠത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി അന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് 5-ാം തീയതി കിട്ടീന്. ഇത് മാരേജ് സർട്ടിഫിക്കറ്റ് 5-ാം തീയതി കിട്ടീന്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ രാത്രി വളപട്ടണം സ്റ്റേഷനിൽ എത്തിന് 1-ാം തീയതി. അങ്ങനെ അവിടുന്ന് നമ്മളെ വീട്ടുകാർ വിളിച്ച് എല്ലാവരും വന്ന് കാര്യങ്ങൾ സംസാരിച്ച് അവരൊന്നും ആരും ഒന്നും മോശമായിട്ടൊന്നും ഉള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടുണ്ടായില്ല. എല്ലാവരും കൂടെ വന്ന എല്ലാവർക്കും എന്നോട് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചിന്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇവിടെ ഇതിൽ മിസ്സിംഗ് കേസ് ചക്കരക്കല്ലിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഇവിടെ വീട്ടുകാർ ആദ്യം. അപ്പോൾ ഇവിടെ അന്ന് എൻ്റെ അപ്പുറം വിട്ടിട്ടുണ്ടായിട്ടില്ല, ഇവിടെ പോലീസുകാരെ ഇതിലുണ്ടായതെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മജിസ്ട്രേറ്റിന് ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ രണ്ടാളെ എന്നെ വിളിച്ചായിരുന്നു, ഇവിടെ വീട്ടുകാരെ വിളിച്ചായിരുന്നു. ഇവിടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അങ്ങനെ മജിസ്ട്രേറ്റിനൊക്കെ പോയിട്ട് ഇവിടെ എൻ്റെ കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ വിട്ടതാണ്. അപ്പം അന്ന് തൊട്ടിട്ട് കുറേ പ്രശ്നങ്ങളാണ്, നമുക്ക് നാട്ടിൽ നിൽക്കാനൊന്നും പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ഒളിവിലിരിക്കുന്ന പോലെയുള്ള റൂമിൻ്റെ ഉള്ളിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത പോലെ അങ്ങനെ ആയിട്ടുള്ളത്. ആരോ ഒരാളൊരു വാട്സപ്പിൽ ഒരു ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവ രണ്ട് കല്യാണം കഴിച്ചാണ്. ആ ഒരു ഓഡിയോ പിന്നെ 2 മാസം മുന്നേ രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പം കല്യാണം കഴിച്ചാണ്. അതൊന്നുമല്ല, നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കാം. അപ്പോൾ കുറേ ആൾക്ക് മനസ്സിലാവും. പിന്നെ ഈ അമ്പലത്തിൻ്റെ പ്രശ്നം പറഞ്ഞാൽ ഈ മതത്തിനെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയാൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മൾ വേറെ കാസ്റ്റ് മാറാൻ ഇതാക്കാനോ, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലില്ല, അതുകൊണ്ട് ഒരു മതത്തിന് ഇതാക്കാനോ ഇതാ നിന്നിട്ടൊന്നുമില്ല. എന്നെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ പറഞ്ഞില്ല എനിക്ക് ഹിന്ദുക്കളെക്കാട്ടും കൂടുതൽ മുസ്ലിം ഫ്രണ്ട്സ് തന്നെയുള്ളൂ. നമ്മളൊന്നും ആ രീതിയിൽ അങ്ങനെ നമ്മൾ വയ്യാമ്പലം ഞാൻ ജനിച്ചത്, നമ്മളൊന്നൊരു അങ്ങനെ രീതിയിൽ വളർന്നു വന്നു. നമുക്കൊന്നൊരു മതത്തിൻ്റെ പേരിലൊന്നും ഒരു ആരും നമ്മൾ ഇതുവരെ ഇതാക്കിയിട്ടില്ല. എന്നും ഇതുവരെ എൻ്റെ ചങ്ങായിമാർ അങ്ങനെ ആക്കിയിട്ടില്ല. എന്ത് ഇതിലാണെങ്കിൽ പരിപാടിക്കാണെങ്കിൽ അവർ വീട്ടിലുള്ളവർ അടിക്കാൻ ഞാനും പോകും, അവർ തിരിച്ചു ഇങ്ങനെ തന്നെ. ഇതിപ്പോൾ ആ ഒരു ഓഡിയോനെ വെച്ചിട്ട് ആ ഒരു ഓഡിയോനെ മാത്രം വിശ്വസിച്ചിട്ട് എന്താണെന്ന് കൂടി അന്വേഷിക്കാണ്ട് കുറേ ആൾക്കാർ അതിനുള്ള വീഡിയോ വളരെ മോശമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന കല്യാണം കഴിച്ചെന്നെല്ലാം പറയാം, എൻ്റെ ഞങ്ങൾക്ക് 45 വയസ്സായി പറയുന്ന ആൾക്കാരുണ്ട്. ഈ മാരേജ് സർട്ടിഫിക്കറ്റ് നോക്കിയാൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും മനസ്സിലാവും.
പിന്നെ വീട്ടിൽ ഞാൻ കുറേ സാധനങ്ങൾ എടുത്തിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒന്നും എടുക്കാണ്ടാ വന്നത്.
അത് പറഞ്ഞിന് അത് വേണമെങ്കിൽ ഞാൻ ഇത് കേട്ടപാട് ഒരു യൂട്യൂബ് വ്ലോഗിൽ ഒരാൾ പറയുന്നുണ്ട് ഇവിടെ എന്തെല്ലാം സ്വർണ്ണവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടാണ് വന്നതെന്ന്. അത്.
ഒന്നും എടുത്തിട്ടില്ല വരുമ്പോൾ. പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി 14 എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാ. ആ സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞത് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറേ പ്രശ്നമെല്ലാം ഉണ്ടായിന്. അങ്ങനെ ലാസ്റ്റ് കഴിഞ്ഞ 20 ഞാൻ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നെ ഇതിന് വേണ്ടിയിട്ട് ഇത് എന്തായാലും വിളിച്ചേ പറ്റും, മെസ്സേജ് പറ്റും, എന്തായാലും നോക്കി പറ്റുള്ള ഒരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്.
അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്കിഷ്ടമുള്ള പോലെ ജീവിക്കാം. ഇവിടെ നിങ്ങളുടെ ജീവിതം തന്നെയാണിത്. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. ഇതുപോലെ സ്വന്തം മാതാപിതാക്കളെയും കുടുംബങ്ങളെയുമെല്ലാം മാനം കെടുത്തിപ്പോയവരെല്ലാം പിന്നീട് കരഞ്ഞു മെഴുകി വീട്ടിലേക്ക് തിരിച്ചു വന്നതും പലരും ജീവശവമായി മാറിയതും പലരും ശവങ്ങളായി ഓടയിൽ കിടക്കുന്നതുമെല്ലാം കണ്ടിട്ടുണ്ട് ഈ ഭൂമി എന്നുള്ളത് ഒരിക്കലും ഇനി വരുന്ന പെൺകുട്ടികൾ മറക്കരുത്.